രണ്ടാം അധ്യായം, എട്ടാം സ്കന്ധം രണ്ടാം അധ്യായം. നാരായണ. മരീചി മുഖ്യർഷികളും മനുതൊട്ടവരും മുനെ ചൂഴും പത്മജനീവണ്ണം ചിന്തിച്ചു കൊണ്ടിരിക്കവേ പെട്ടെന്നാ ധ്യാനനിഷ്ഠന്റെ മൂക്കിനറ്റത്ത് നിന്നുമായി പുറത്തു ചാടി വിരൽ പോലൊരു സൂകര ബാലകൻ കാണക്കാണെ തെല്ലിട കൊണ്ട പന്നിക്കുട്ടി വാനതിൽ ആശ്ചര്യകരമാം വണ്ണം വളർന്ന ആനകണക്കയായി മരീചി സനകൻ തൊട്ട മുനീന്ദ്രന്മാരുമൊത്തുടൻ പന്നിതൻ ഭീകരാകാരം കണ്ടു തർക്കിച്ചു പത്മജൻ. പന്നിതൻ വടിവിൽ ദിവ്യസത്വമേതിങ്ങു വന്നതും അത്യാശ്ചര്യം മൂക്കിൽ നിന്നീ രൂപമുണ്ടായത് വിധം ഒരു തള്ളവിരൽക്കൊപ്പം കണ്ടു കണ്ട് അദ്രിതുല്യനായി തീർന്നോനിവൻ യജ്ഞമൂർത്തി താനോ ഖേദമണയ്ക്കുവാൻ. ഏവം ശങ്കിക്കുമാ ബ്രഹ്മദേവൻ തൻ തിരുമുമ്പിലായി വരാഹരൂപൻ ഭഗവാൻ ഗർജിച്ചാൻ അദ്രിസന്നിഭൻ. അലർച്ച കേട്ടു മോദിച്ചു വിധിയും മുനിവര്യരും തക്ഷണം മാറ്റൊലിക്കൊണ്ടു ദിക്തടങ്ങളശേഷവും ഖേദക്ഷയകരം ലുർഘരാമാവ രുഗ്യ ഗുർഗുരുരാരവമതു കേൾക്കവേ ജനസ്തപ സത്യലോകങ്ങളിൽ വാഴുന്ന വാനവർ ഛന്ദോമയങ്ങളാം വേദസൂക്തമന്ത്രങ്ങളാൽ മുത വാഴ്ത്തിനാരാദിപുരുഷൻ തന്നെയം മുനിവര്യരും. ആ സ്തോത്രം കേട്ടാദ്യനാമ ഭഗവാൻ മധുസൂദനൻ ദയാർദ്രമായൊന്നു നോക്കിച്ചാടിനാൻ വാരിരാശിയിൽ സ്കന്ധരോമാഘാതമേറ്റു പീഡയാർന്നൊരു വാരിധി ചൊന്നാനേവം രക്ഷ രക്ഷ ശരണാഗതവത്സല. സമുദ്രവാക്യമീ വണ്ണം കേട്ടൊരു ജഗദീശ്വരൻ യാതോ ഗണങ്ങളെ ഭേദിച്ചാണ്ടുപോയി വാരി തന്നകം ധരയെ തേടിയും കൊണ്ടങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ഘ്രാണിച്ചുകൊണ്ടും ദേവേശൻ മെല്ലെ കണ്ടെത്തി ഭൂമിയെ അന്തർവാരിയിലെ സർവസത്വാശ്രയ ധരിത്രിയെ കണ്ടു തൻ തേറ്റമേൽ കുത്തി പൊന്തിച്ചാന ജഗത്പതി. ദംഷ്ട്രാഗ്രത്തിൽ ധരയുമായി ശോഭിച്ചാൻ യജ്ഞപുരുഷൻ താമരക്കുടമന്നെ ഒന്നേന്തി നിൽക്കും ദിഗ്ഗജമെന്ന പോൽ. ഇക്കാഴ്ച കണ്ടു മന്വാദി മുനിമാരൊത്തു പത്മജൻ വാഴ്ത്തിനാൻ തേറ്റയാൽ ഭൂമി പൊക്കി നിൽക്കും സുരേശനെ. ബ്രഹ്മാവ് വെൽക വെൽക സരോജാക്ഷ സ്വർഗത്തെക്കാളും ഉന്നത ഭക്താർത്തിനാശനപര സർവകാമ ഫലപ്രദ അങ്ങേന്തി നിൽക്കുമി ഭൂമി ശോഭിപ്പൂ സുരനായക. ആനത്തുമ്പിയിൽ നൽത്തണ്ടാരിതൾ പൊട്ടി വിടർന്നുപോൾ ഈ ഭൂമിയൊത്തു മിന്നം നിൻ ദേഹവും ശോഭ കൊള്ളുകയാ. തുമ്പിമേലൊരു തണ്ടാരിൻ കുടമേന്തിയൊരാന പോൽ. നമോ നമസ്തേ ദേവേശ സൃഷ്ടി സംഹാരകാരക ദൈത്യനാശത്തിനായി നാനാരൂപമാണം ജഗത് പ്രഭു നിൻ മുമ്പിലും പിമ്പിലും ഞാൻ വീണുകൂപ്പി സ്തുതിച്ചിടാം.